നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും, ജൂലൈ മാസത്തെ കലണ്ടർ P S C publish ചെയ്തു. അപ്പോൾ ജൂലൈ മാസത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കുറേയേറെ എക്സാമുകൾ, എൽ ഡി ക്ലർക്ക് അടക്കമുള്ള എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ യു പി സ്കൂൾ അസിസ്റ്റന്റ് ആണ് തുടക്കത്തിൽ നമ്മൾ കാത്തിരുന്ന ഏറ്റവും കൂടുതൽ എക്സാമുകളിൽ U P school assistant July മാസം എന്നാണെന്ന് എല്ലാവർക്കും അറിയാലോ, ആറാം തീയതിയാണ്. ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു പി സ്കൂൾ അസിസ്റ്റന്റിന്റെ എക്സാം ആയിരിക്കും ആദ്യം. എൽ പി സ്കൂള് ഇരുപതാം തീയതിയാണ് കേട്ടോ. എൽ പി സ്കൂൾ അസിസ്റ്റന്റിന്റെ എക്സാം വരുന്നത് ഇരുപതാം തീയതിയാണ്. ഈ രണ്ടെണ്ണത്തിന്റെയും കൺഫർമേഷൻ നമുക്ക് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ കൊടുത്തു തുടങ്ങാം. എല്ലാവർക്കും മെസ്സേജ് ഒക്കെ വന്നു കാണും അല്ലെ, കൺഫർമേഷൻ കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ട്. അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങൾക്ക് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പം ഇതിന്റെ അതായത് എൽ പി സ്കൂളിന്റെ ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അവൈലബിൾ ആയിരിക്കും. അതുപോലെ യു പി സ്കൂൾ ആണെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങൾക്ക് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അവൈലബിൾ ആയിരിക്കും. നമുക്ക് നോക്കാം യു പി സ്കൂൾ അസിസ്റ്റന്റ് ഏതൊക്കെ ജില്ലകളിൽ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്ന് എക്സാക്ട് കണക്ക്. തിരുവനന്തപുരം ജില്ലയിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് പേരും കൊല്ലം ജില്ലയിൽ പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതും പത്തനംതിട്ട ജില്ലയിൽ മൂവായിരത്തി നാനൂറ്റി ഏഴാണ്. അതുപോലെ പത്തനംതിട്ട ജില്ലയിൽ നിയമനവും കുറവാണ്. ആലപ്പുഴയിൽ എണ്ണ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, കോട്ടയം അയ്യായിരത്തി നാനൂറ്റി മൂന്ന്, ഇടുക്കിയിൽ നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ചും എറണാകുളം ജില്ലയിലാണ് ഒരു ലക്ഷത്തിന് മുകളിൽ പോയിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂര് പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്നും പാലക്കാട് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നും മലപ്പുറം ജില്ലയിൽ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്, കോഴിക്കോട് ജില്ലയിൽ പതിനാറായിരത്തി നാനൂറ്റി പതിനൊന്ന്, വയനാട് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട്, കണ്ണൂർ ജില്ലയിൽ പതിനായിരത്തി അൻപത്തി മൂന്ന്, കാസർഗോഡ് പന്തീരായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് ആൾക്കാരുമാണ് യു പി സ്കൂളിൽ അസിസ്റ്റന്റിന് അപേക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ എൽ പി സ്കൂളിന്റെ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. യു പി സ്കൂളിന്റെ കാര്യത്തിൽ നമുക്ക് ആകെ ഉണ്ടായിരുന്ന സംശയം സിലബസിനകത്ത് എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളതായിരുന്നു. സിലബസിനകത്ത് വലിയ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ മാർക്ക് അവർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പത്ത് മാർക്കിന് കേരള ചരിത്രമാണ് പത്ത് മാർക്ക്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓരോ ടോപ്പിക്കിനും റെലവെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന് രണ്ട് മാർക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ട് മാർക്കാണ് ഈ ഒരൊറ്റ സെക്ഷന് വേണ്ടിയിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രശാസ്ത്രം, സമൂഹശാസ്ത്രം എന്നിവയ്ക്ക് എങ്ങനെയാണ് അഞ്ച് മാർക്കും അതുപോലെ തന്നെ രണ്ട് മാർക്ക് ഇവിടെ നിന്നുള്ള ഒരു കറണ്ട് അഫയർ, അങ്ങനെ ഏഴ് മാർക്കാണ് ഇവിടുന്ന് ടോട്ടൽ. അടുത്തത് ഭൗതിക ശാസ്ത്രം, ഫിസിക്സിൽ നിന്നും ഏഴ് മാർക്ക്. ഇതെല്ലാം തന്നെ നമ്മൾ S C R T text book നോക്കി പഠിക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കും കൂടെ റെഫർ ചെയ്യുന്നത് നമ്മുടെ ഒരു ആരോഗ്യത്തിന് നന്നായിരിക്കും. കാരണം എല്ലാവരും വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് ഇനിയും പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പി എസ് സി കുറച്ചുകൂടെ കട്ടിയാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കും കൂടെ വായിച്ചിട്ട് പോവുക.
അപ്പൊ ഇവിടെ ആകെ ഏഴ് മാർക്ക്, അതിന്റെ കൂട്ടത്തിൽ ഫിസിക്സിൽ നിന്നും രണ്ട് മാർക്ക്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മേഖല നോബൽ പ്രൈസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതായിരിക്കും, ഫിസിക്സിന്റെ പുതിയ കണ്ടുപിടുത്തങ്ങളെ പറ്റിയിട്ടുള്ളതായിരിക്കും. ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. ഫിസിക്സ് ആവുന്ന സമയത്ത് I S R ഒയെ പറ്റിയിട്ടും അതിന്റെ കറണ്ട് അഫയേഴ്സും ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് പാർട്ട് ടു എന്ന് പറയുന്ന അതിന്റെ രണ്ടാമത്തെ സെക്ഷനിൽ കെമിസ്ട്രിയിൽ നിന്നും ഏഴ് മാർക്ക്. ഈ ഏഴ് മാർക്കിനകത്തും നിങ്ങൾ നമ്മുടെ കെമിസ്ട്രിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നോബൽ പ്രൈസുകളും അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കറണ്ട് അഫയേഴ്സും ഒക്കെ കൃത്യമായിട്ട് പുതിയ എന്തെങ്കിലും രാസവസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ടോ, പുതിയ മൂലകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ, ഇതൊക്കെയായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ നോക്കിയിട്ട് പോവുക. ഇവിടെയും കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ ഒൻപത് മാർക്കിനുള്ള സെക്ഷനാണ്. അടുത്തത് ബയോളജിയാണ്. ഇവിടെ ആറ് മാർക്കിനാണ് ബയോളജി ചോദിക്കുന്നത്. ആറ് മാർക്കിന്റെ കൂട്ടത്തിൽ തന്നെ ബയോളജിക്കലായിട്ടുള്ള കറണ്ട് അഫയേഴ്സിന് രണ്ട് മാർക്ക്, അങ്ങനെ ടോട്ടൽ എട്ട് മാർക്ക്. പാർട്ട് ത്രീക്കകത്ത് പതിനഞ്ച് മാർക്കിന് സിമ്പിൾ അരിത്തമാറ്റിക് ആണ്, കണക്ക് ചോദിക്കും. പാർട്ട് ഫോറിനകത്ത് ഇരുപത് മാർക്കിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി. അപ്പം ഈ എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജിയിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോകുന്ന ആൾക്കാർക്ക് ഇരുപത് മാർക്കും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പ്രത്യേകിച്ച് പറയുന്നത് എന്താണോ നിങ്ങൾ ബി എഡിനൊക്കെ പഠിച്ചത് അതൊക്കെ തന്നെ ആയിരിക്കും ചോദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഓരോന്നും ഓരോ തിയറീസ് ആയിക്കോട്ടെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന യു പി സ്കൂൾ അസിസ്റ്റന്റിന്റെയും യു പി സ്കൂൾ ടീച്ചറിന്റെ ഒക്കെ നേരത്തെ ഈ വർഷവും കഴിഞ്ഞ വർഷവും ഒക്കെ ആയിട്ട് നടത്തിയ പല എക്സാമുകളുണ്ട്. അതിന്റെ സൈക്കോളജി ചോദ്യങ്ങളും കൂടെ എടുത്തിട്ട് പഠിക്കുക. മീഡിയം വേറെ ആണെങ്കിലും സൈക്കോളജി ഇംഗ്ലീഷിലൊക്കെ കാണും, അതുകൂടെ എടുത്തിട്ട് പഠിക്കുക. ഏറ്റവും ലാസ്റ്റ് പാർട്ട് ഫൈവിനകത്ത് പത്ത് മാർക്ക് ജനറൽ ഇംഗ്ലീഷിനും അതുപോലെ പത്ത് മാർക്ക് മലയാളത്തിനും. ഇത്രയുമാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ സിലബസ് നോക്കുന്ന സമയത്ത് മിക്കതും എസ് സി ആർ ടിയിൽ നിന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ സയൻസ് ടോപ്പിക് എല്ലാം തന്നെ എസ് സി ആർ ടി ആണ്. അപ്പൊ എസ് സി ആർ ടിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കാതെ ആദ്യം എസ് സി ആർ ടി നോക്കിയതിന് ശേഷം റാങ്ക് ഫയൽസിനെ കൂടെ ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസവും എസ് സി ആർ ടി പഠിക്കുന്ന, ഇപ്പം ഈ ജനറൽ ടോപ്പിക് പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഓരോ സൈക്കോളജി ടോപ്പിക്കും കൂടെ കവർ ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളെ ഇവിടെ പറയാനുള്ളൂ. നെക്സ്റ്റ് പറയാനുള്ളത് നമുക്ക് എൽ ഡി ക്ലർക്കിന്റെ കാര്യമാണ് കേട്ടോ. എൽ ഡി ക്ലർക്ക് എന്ന് പറയുന്നത് ആദ്യം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, തിരുവനന്തപുരം ജില്ലയിൽ എൽ ഡി ക്ലർക്ക് നടക്കാൻ പോകുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴാം തീയതിയാണ്. ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇനി ബാക്കി ജില്ലകളിലൊക്കെ എന്നാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം തിരുവനന്തപുരം, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തില് കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ എക്സാം ഉണ്ടായിരിക്കും. സെപ്റ്റംബറിൽ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട്. ഒക്ടോബർ മാസം ഇടുക്കിയിലും മലപ്പുറത്തും എറണാകുളത്തും വയനാട്ടിലും, അതുപോലെ ഒക്ടോബർ മാസത്തിൽ തന്നെ തസ്തികാമാറ്റം വഴിയുള്ള അഞ്ഞൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്ലറിക്കൽ എക്സാമിനേഷൻ നടക്കുന്നതായിരിക്കും. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തിരുവനന്തപുരംകാർക്ക് ജൂലൈ മാസം. അപ്പം ഏറ്റവും ലാസ്റ്റ്, അതായത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മൂന്ന് മാസമാണ് എക്സ്ട്രാ ആർക്ക് കിട്ടുന്നത്, പോട്ടെ, മൂന്ന് മാസം കിട്ടിയില്ല, രണ്ടര മാസമെങ്കിലും ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലക്കാർക്കും ഒരു രണ്ട് മാസത്തോളം ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ജില്ലക്കാർക്കും ഒക്കെ കിട്ടും. അതുപോലെ എൽ ഡി സിയുടെ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് മുമ്പ് എഴുതുന്നത് തിരുവനന്തപുരംകാർ എഴുതുന്നതും ഓഗസ്റ്റിൽ കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, ആലപ്പുഴ, കാസർഗോഡുകാർ എഴുതുന്ന ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എന്താണ് ചെയ്തു നോക്കാനും അതുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ഫാക്ടേഴ്സ് ഒക്കെ പഠിക്കാനും ബാക്കി ജില്ലക്കാർക്ക് സമയം കിട്ടും. ഇത് നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, ആ ഒരു അത്രയും ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.